ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ആരാണ് നീതിമാൻ എന്ന ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം നൽകുന്ന ഒരു വേദഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗം. ക്രിസ്തുനാഥൻ്റെ ജനനത്തിൻ്റെ ഒരുക്കം എന്ന നിലയിൽ വിശുദ്ധ സുവിശേഷകൻ ക്രിസ്തുവിൻ്റെ ജനന വിവരണം നൽകുന്നതിൻ്റെ ആരംഭത്തിൽ വിശുദ്ധ ജോസഫിലുള്ള സംശയത്തെ നിവാരണം ചെയ്യുന്നു. വാസ്തവത്തിൽ വിശുദ്ധ വചനത്തിൽ വളരെ ചുരുക്കം വാക്യങ്ങൾ മാത്രമാണ് വിശുദ്ധ യോസഫിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളതെങ്കിലും പ്രതിപാദിച്ചിട്ടുള്ളവ യോസഫിൻ്റെ വ്യക്തിപ്രഭാവത്തെ വ്യക്തമാക്കുന്നതാണ്. തനിക്ക് നിശ്ചയിച്ചിരുന്ന പെൺകുട്ടി തന്നിൽ നിന്നല്ലാതെ ഗർഭവതിയായി എന്നറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ യൗസേഫ് ഭയന്നുപോയി. കാരണം ആ കാലത്തെ സാമൂഹ്യ വ്യവസ്ഥിതി പ്രകാരം വന്നു ഭവിക്കാവുന്ന ആപത്ത് അതിഭീകരമാണ്. ആരും അറിയാതെ അവളെ ഉപേക്ഷിക്കുക എന്ന സ്വാഭാവിക തന്ത്രമാണ് സത്യത്തിൽ ജോസഫ് സ്വീകരിച്ചത്. എന്നാൽ അദ്ദേഹത്തിലുള്ള സംശയത്തെ പൂർണ്ണമായി മാറ്റിക്കളയുവാൻ ദൈവം മാലാഖയിലൂടെ പ്രവർത്തിക്കുന്നു. എഴുത്തുകാരൻ സൂചിപ്പിക്കുന്നു, ജോസഫ് നീതിമാനാകയാൽ അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവൻ ആഗ്രഹിച്ചില്ല. സത്യത്തിൽ ഒരു നീതിമാന്റെ അതിശ്രേഷ്ഠ സ്വഭാവം എന്താണ്? അപരനിൽ കളങ്കം വരുത്തുവാൻ ആഗ്രഹിക്കാത്ത സ്വഭാവം. പുതിയ നിയമത്താളിൽ എന്നതുപോലെ തന്നെ പഴയ നിയമത്താളിലും യാക്കോബിൻ്റെ പുത്രനായ ജോസഫിനെ ഇതേ സ്വഭാവ ശ്രേഷ്ഠതയോട് നമുക്ക് കാണാം. എൻ്റെ ശരീരവും എൻ്റെ മനസ്സും എൻ്റെ ഹൃദയവും വേദനിക്കുന്നത് പോലെ തന്നെ അപരനിലും ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും വേദന ജനിക്കുമെന്ന തിരിച്ചറിവാണ് സത്യത്തിൽ സാധാരണ മനുഷ്യരിൽ നിന്നും വിശുദ്ധനായ ജോസഫിനെ വ്യത്യസ്തനാക്കുന്നത്. നമ്മിലെ നീതിബോധത്തിൻ്റെ ആഴം, തൂക്കം എന്നിവ നാം വിശദമായ വിശകലനത്തിനു വിധേയമാക്കണം. പലപ്പോഴും നീതിബോധം മനുഷ്യനിൽ നഷ്ടമാകുന്നത് യുക്തസഹജമായ പക്വതയിൽ അവൻ എത്തിച്ചേരാത്തത് കൊണ്ടാണ്. കേവലം ലൗകികമായ പക്വതയിലല്ല, ആത്മീകമായ പക്വതയിൽ ഒരുവൻ ശക്തി പ്രാപിച്ചാൽ നിശ്ചയമായും അവൻ നീതിമാൻ എന്ന പേരിന് അർഹനാകും. സത്യത്തിൽ നീതിമാൻ നിർമ്മലനായിരിക്കും. നിർമ്മലനായ നീതിമാൻ അപരൻ്റെ വേദനയിൽ സ്വയം സന്തോഷിക്കില്ല. തന്നേക്കാൾ ഉന്നതി പ്രാപിക്കണം മറ്റുള്ളവർ എന്ന ശക്തമായ ചിന്ത യഥാർത്ഥ നീതിമാനിൽ സദാ ശക്തമായിക്കൊണ്ടിരിക്കും. സത്യത്തിൽ ക്രിസ്തു കാട്ടിത്തന്ന വഴി ഇത് തന്നെയല്ലേ?
ഇന്നത്തെ ക്രിസ്തു ഭക്തർ അനുകരിക്കേണ്ടതും അതേ വഴി തന്നെയാണ്. അസത്യത്തെ മുറുകെ പിടിച്ച് നീതിയെ മറിച്ചു കളയുന്നവൻ സ്വയം നാശത്തിന് വല വിരിക്കുന്നു എന്ന ശലോമോൻ്റെ ജ്ഞാനവചനം ഇവിടെ എത്രമാത്രം പ്രസക്തമാണ്. നീതിമാനായ യോസെഫിൻ്റെ ഓർമ്മ നമുക്കും വാഴ്വിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നീതിബോധം നമ്മിലും ശക്തമാകട്ടെ. നമ്മുടെ സമൂഹവും നീതിയുടെ സമൂഹമായി ഉയർന്നു നിൽക്കട്ടെ. ഏവർക്കും ശുഭദിനം. നന്ദി.